കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുമ്പോൾ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് അടിച്ച് പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ ഇടാ ബ്ലാക്ക് വെച്ച് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു കുഞ്ഞു ജി കെ പഠിക്കാൻ പോകുന്നത് ചെറിയൊരു ജി കെ ആണ്, കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ഇതാണ്: ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം ഏതാണ്? ഓപ്ഷൻ എ ചക്ക, ഓപ്ഷൻ ബി മാങ്ങ, ഓപ്ഷൻ സി പപ്പായ, ഓപ്ഷൻ ഡി വാഴപ്പഴം. ഇതിലേതാണ് ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം? അപ്പം ഇതിന് ഉത്തരം ഞാൻ പറയുന്നില്ല, ഉത്തരം നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ആലോചിച്ചത് പഠിക്കുകയും ചെയ്യും, നമുക്കത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പം ചെറിയൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം: ചക്ക, മാങ്ങ, വാഴപ്പഴം, പപ്പായ. ഇതിലേതാണ് ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം? അപ്പോൾ കഴിച്ചവർക്കറിയാലോ, പെട്ടെന്ന് കമൻറ്റ് ചെയ്തോ.